ആരോഗ്യമുള്ള മുടിക്ക് നമ്മൾ മുടിക്ക് പുറമേ കൊടുക്കുന്ന സംരക്ഷണം എണ്ണ അതുപോലുള്ളവ കൂടാതെ അകത്തും ഭക്ഷണം നമ്മൾ കഴിക്കേണ്ടതായിട്ടുണ്ട്. അതായത് പ്രോട്ടീൻ നല്ല അളവിൽ അടങ്ങിയ ഭക്ഷണങ്ങൾ. ഈ താഴെ പറയുന്ന ഭക്ഷണങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മുടിയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്താനും അതുപോലെ തന്നെ തലയോട്ടിയുടെ ആരോഗ്യം നല്ല രീതിയിൽ സംരക്ഷിക്കാനും സഹായിക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഏത്തപ്പഴം. ഇതിൽ സിലിക്ക ധാരാളം അടങ്ങിയിട്ടുണ്ട്. അത് മുടി നല്ല കട്ടിയായിട്ട് വളരാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ മധുരക്കിഴങ്ങ്, അതിൽ ബീറ്റാ കരോട്ടിനും അതുപോലെ തന്നെ വിറ്റാമിൻ എയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് തലയോട്ടിയുടെ ആരോഗ്യം കൊടുക്കുന്നതിനും അതുപോലെ തന്നെ മുടി നല്ല ഇടതൂർന്ന് വളരാനും സഹായിക്കുന്നതാണ്. നമ്മൾ മലയാളികൾ ഉപയോഗിക്കുന്ന ഒന്ന് മുട്ട. മുട്ടയിൽ വെള്ളക്കരു മാത്രമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ആരോഗ്യമുള്ള മുടി വളരുവാൻ സഹായിക്കുന്ന ഒന്നാണ്. കാരണം പ്രോട്ടീൻ മുടി വളർച്ചയെ സഹായിക്കുന്ന ഏറ്റവും നല്ല ഒന്നാണ്. അതുപോലെ ബീൻസ്, പച്ചക്കറി കടയിൽ പോയാൽ നമുക്ക് തീർച്ചയായിട്ടും ബീൻസ് കാണാതെ തിരിച്ചു വരാൻ പറ്റില്ല. ബീൻസിൽ ധാരാളം ഇരുമ്പിൻ്റെയും അതുപോലെ തന്നെ പ്രോട്ടീൻ്റെയും അംശം ധാരാളമുണ്ട്. ഇത് മുടിയുടെ വളർച്ച വേഗത്തിലാക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ കക്ക അല്ലെങ്കിൽ ചിപ്പി, ഇത് നമ്മുടെ മുടി കൊഴിഞ്ഞു പോകുന്നതിന് തടയുന്ന ഒന്നാണ്. ഇതിൽ സിങ്കിൻ്റെ അംശം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൽ കക്കയോ അല്ലെങ്കിൽ ചിപ്പിയോ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അതുപോലെ ഇലക്കറികൾ, മുരിങ്ങയില വിശേഷിച്ചും മുരിങ്ങയിലയിൽ ഇരുമ്പിൻ്റെ അംശവും അതുപോലെ തന്നെ ഒട്ടനവധി വിറ്റാമിനുകളും അടങ്ങിയിരിക്കുന്ന ഒന്നാണ് മുരിങ്ങയില. അതും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ഒന്നാണ്. അതുപോലെ പേരയ്ക്ക, ഇതിൽ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ മുടി പൊട്ടിപ്പോകുന്നതും തടയുന്നതിന് വളരെ സഹായിക്കുന്ന ഒന്നാണ് പേരയ്ക്ക. അതുപോലെ തന്നെ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള ഓറഞ്ച്, നാരങ്ങ മുതലായവയും മുടിയുടെ വളർച്ചയെ സഹായിക്കുന്നവയാണ്. അതുപോലെ മത്സ്യം, മത്സ്യം തിരഞ്ഞെടുക്കുമ്പോൾ ചെറിയ മത്സ്യങ്ങളാണ് മുടി വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നത്. മത്തി, പുഴമീൻ തുടങ്ങിയവ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവയിൽ വിറ്റാമിൻ ഡിയും കൂടുതലായി അടങ്ങിയിരിക്കുന്നതിന് മുടിക്ക് നല്ല പോഷണം ലഭിക്കുന്നുണ്ട്. അതുപോലെ ചീര, ഇതിൽ വിറ്റാമിൻ സി, ഇരുമ്പ് മുതലായവ മുടി നമ്മുടെ വേരിലേക്ക് ഇറങ്ങി ചെന്ന് തന്നെ രോമകൂപങ്ങളെ ആരോഗ്യമുള്ളതാക്കി മാറ്റാൻ സഹായിക്കും. അതുപോലെ പാല്, ധാരാളം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന ഒന്നാണ് പാല്. മുടിയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തി നല്ല മിനുസമുള്ളതും ആരോഗ്യമുള്ളതുമായ മുടി ലഭിക്കാൻ സഹായിക്കുന്നു. ഒരു സമീകൃതമായ ആഹാരക്രമമാണ് നമ്മുടെ മുടിയുടെ വളർച്ചയെ സഹായിക്കുന്നത് എന്ന് ഓർക്കണം തീർച്ചയായിട്ടും. പുറമേ കൊടുക്കുന്ന സംരക്ഷണം പോലെ തന്നെ അകത്ത് കഴിക്കുന്ന ഭക്ഷണങ്ങളിലും ഈ പറഞ്ഞവ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിലുള്ള മുടി വളർച്ച ലഭിക്കാനായിട്ട് സഹായിക്കും. Thank you. Thank you for watching this video.